ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം
അദ്ധ്യായം 9, രാജവിദ്യാരാജഗുഹ്യയോഗം, ശ്ലോകം 8, പേജ് നമ്പർ 482. പ്രകൃതിം സ്വാമവഷ്ടഭ്യ വിസൃജാമി പുനഃ പുനഃ ഭൂതഗ്രാമമിമം കൃത്സ്നമവശം പ്രകൃതേർവശാത്. പദാനുപദം. പ്രകൃതേഃ പ്രകൃതിയുടെ, വശാത് ശക്തിയാൽ, അവശം തനിയെ തന്നെ, ഇമം കൃത്സ്നം ഭൂതഗ്രാമം ഈ സമ്പൂർണമായ സൃഷ്ടിയെ, സ്വാം പ്രകൃതിം സ്വപ്രകൃതിയിൽ, അവഷ്ടഭ്യ പ്രവേശിച്ചിട്ട്, പുനഃ പുനഃ വീണ്ടും വീണ്ടും, വിസൃജാമി ഞാൻ സൃഷ്ടിക്കുന്നു. വിവർത്തനം: പ്രപഞ്ചപ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. ഭാവാർത്ഥം: ഭഗവാന്റെ അധമശക്തിയുടെ ആവിഷ്കാരമാണ് പ്രപഞ്ചമെന്ന് മുമ്പ് പലതവണ പറഞ്ഞിട്ടുണ്ട്. സൃഷ്ടിവേളയിൽ ഭൗതികശക്തി മഹത്തത്വമെന്ന പേരിൽ വേർതിരിക്കപ്പെട്ടു. ഭഗവാന്റെ ആദിപുരുഷാവതാരമായ മഹാവിഷ്ണു അതിലുൾപ്പൂകുന്നു. ആ കാരണസമുദ്രത്തിൽ കിടക്കുന്ന അദ്ദേഹത്തിന്റെ ഉച്ഛ്വാസങ്ങളിൽ നിന്നാണ് എണ്ണമറ്റ പ്രപഞ്ചങ്ങൾ ഉളവാകുന്നത്. ആ ഓരോ പ്രപഞ്ചത്തിലും ഗർഭോദകശായി വിഷ്ണുവിന്റെ രൂപത്തിൽ ഭഗവാൻ വീണ്ടും പ്രവേശിക്കുന്നു. അങ്ങനെയാണ് ഓരോ പ്രപഞ്ചവും സൃഷ്ടിക്കപ്പെടുന്നത്. പിന്നെ ക്ഷീരോദകശായി വിഷ്ണുവായും ഭഗവാൻ സ്വയം ആവിർഭവിക്കുന്നു. ആ വിഷ്ണുവാകട്ടെ ഏതൊരണുവിലും അന്തഃപ്രവിഷ്ടനാകുന്നുണ്ട്. അവിടുന്ന് എല്ലാറ്റിലും പ്രവേശിക്കുന്നു. ഈ വസ്തുതയാണിവിടെ വിവരിക്കുന്നത്. ജീവാത്മാക്കളെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാം പ്രകൃതിയുടെ ഗർഭത്തിൽ നിലകൊള്ളുകയും പൂർവജന്മ കർമ്മഫലങ്ങൾക്കനുസരിച്ച് വിവിധ നിലകൾ കൈക്കൊള്ളുകയും ചെയ്യുന്നു. ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം അങ്ങനെ ആരംഭിക്കുകയായി. വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ജീവജാലങ്ങളുടെ പ്രവർത്തനങ്ങളും സർഗാരംഭം മുതൽക്കേ തുടങ്ങും. അവയെല്ലാം ക്രമേണ പരിണമിക്കുകയല്ല. പ്രപഞ്ചത്തിന്റെ ആവിർഭാവത്തോടു കൂടിത്തന്നെ ഭിന്നവർഗങ്ങളിൽപ്പെട്ട ജീവികൾ, മനുഷ്യർ, മൃഗങ്ങൾ, പക്ഷികൾ എല്ലാം സൃഷ്ടിക്കപ്പെട്ടു. കഴിഞ്ഞ പ്രളയകാലത്ത് ജീവാത്മാക്കൾക്ക് ഏതേത് ആഗ്രഹങ്ങളുണ്ടായിരുന്നുവോ അതേ ആഗ്രഹങ്ങളാണ് പുനരാവിഷ്കരിക്കപ്പെടുന്നത്. ജീവാത്മാക്കൾക്ക് ഈ പ്രക്രിയയിൽ സ്വാധീനതയില്ലെന്ന് അവശം എന്ന പദം വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞുപോയ സൃഷ്ടികാലത്ത് അവരുടെ ജീവിതം എങ്ങനെയോ അതേ അവസ്ഥ പുനരാരംഭിക്കുന്നതേയുള്ളൂ. അതും ഭഗവന്നിയോഗം കൊണ്ടുതന്നെ. ഇതാണ് കൃഷ്ണന്റെ ഭാവനാതീതമായ പ്രഭാവം. വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ജീവിവർഗത്തെ ഇങ്ങനെ സൃഷ്ടിച്ച ശേഷം അദ്ദേഹം അവയോട് ബന്ധം പുലർത്തുന്നില്ലതാനും.
വിവിധ ജീവാത്മാക്കളുടെ വാസനകൾക്ക് അനുയോജ്യമായാണ് സൃഷ്ടി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ അതിൽ പെട്ടുപോകുന്നില്ല. ഹരേ കൃഷ്ണ.